കഴിഞ്ഞ മാസം ചേർന്ന തേഞ്ഞിപ്പലം പഞ്ചായത്ത് ഭരണസമിതിയാണ് ചേളാരി I O C പ്ലാന്റിന്റെ വിപുലീകരണത്തിന് അനുമതി നൽകേണ്ടതില്ല എന്ന തീരുമാനമെടുക്കുന്നത്. ജനവാസ കേന്ദ്രമായ ചേളാരിയിൽ പ്ലാന്റ് വിപുലീകരണം ജനങ്ങൾക്ക് ഭീഷണിയാകുമെന്ന സമരസമിതിയുടെ നിർദ്ദേശം അംഗീകരിച്ചാണ് പഞ്ചായത്ത് ഈ തീരുമാനത്തിലെത്തിയതും. ഇതോടെ സംയുക്ത സമരസമിതി ഒരു മാസം നീണ്ടുനിന്ന സമരം അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനം ഇതുവരെ നടപ്പാക്കിയിട്ടില്ല എന്നാരോപിച്ചാണ് സമരസമിതി വീണ്ടും പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്.
ഭരണസമിതി യോഗത്തിൽ പ്ലാന്റ് വിപുലീകരിക്കരുത് എന്ന് ഭൂരിപക്ഷം ജനങ്ങൾ ആവശ്യപ്പെട്ട തീരുമാനം നാളിതുവരെയായി ഒന്നര മാസമായിട്ടും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനെയോ അതല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളെയോ I O C അധി തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് അറിയിച്ചിട്ടില്ല.
തൊണ്ണൂറ്റിരണ്ട് മുതലുള്ള I O സിയുമായി ബന്ധപ്പെട്ട ഫയലുകൾ പഞ്ചായത്ത് മുക്കിയെന്നും ഇവർ ആരോപിക്കുന്നു. എന്നാൽ തങ്ങൾ ജനവിരുദ്ധ നിലപാടുകളൊന്നും സ്വീകരിച്ചിട്ടില്ലെന്ന് തേഞ്ഞിപ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
നമ്മളെ പഞ്ചായത്തിൻ്റെ അഭിപ്രായം ബോർഡ് എടുത്ത തീരുമാനം അസാ എന്താണ് നിയമസാധുത ഇല്ലാത്തതാണെന്ന് പറഞ്ഞിട്ട് സെക്രട്ടറി not നൽകിയിട്ടുണ്ട്. ഈ നോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാമത് മീറ്റിംഗ് വിളിച്ച് അത് അടുത്ത യോഗത്തിലേക്ക് ചർച്ച ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് ഭരണസമിതി അംഗീകരിച്ച തീരുമാനം നടപ്പാക്കാൻ ഇനിയൊരു യോഗത്തിന്റെ ആവശ്യമുണ്ടോ എന്ന ന്യായമായ ചോദ്യമാണ് സമരസമിതി ഉന്നയിക്കുന്നത്. Indiavision, Kozhikode.